പാപത്താൽ എന്നിൽ വന്ന ശാപക്കറകൾ മാറ്റി ശോഭിത നീതി വസ്ത്രം ആഭരണമായി നൽകും. ശോഭിത നീതി വസ്ത്രം ആഭരണമായി നൽകും.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് രൂത്തിന്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. രൂത്തിന്റെ പുസ്തകം നാലാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അതിന് പട്ടണ വാതുക്കൽ ഇരുന്ന സകല ജനവും മൂപ്പന്മാരും പറഞ്ഞത്, ഞങ്ങൾ സാക്ഷികൾ തന്നെ, നിന്റെ വീട്ടിൽ വന്നിരിക്കുന്ന സ്ത്രീയെ യഹോവ റാഹേലിനെ പോലെയും ലേയയെപ്പോലെയും ആക്കട്ടെ. അവർ ഇരുവരുമല്ലോ ഇസ്രായേൽ ഗൃഹം പണിതത്. എഫ്രാത്തയിൽ നീ പ്രബലനും ബേത്ലഹേമിൽ വിശ്രുതനും ആയിരിക്കാം. ബോവസ് തലേന്ന് രൂത്തിനോട് പറഞ്ഞ വാക്ക് പാലിക്കുകയും പിറ്റേന്ന് മൂപ്പന്മാരെയും അടുത്ത ചാർച്ചക്കാരനെയും വിളിച്ചു വരുത്തുകയും അടുത്ത ചാർച്ചക്കാരനോട് നവോമിയുടെ നിലം വീണ്ടെടുക്കുകയും നവോമിയുടെ മൂത്ത മകൻ്റെ വിധവയായ മോവാബ്യ സ്ത്രീയായ രൂത്തിനെ വീണ്ടെടുക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം നിരുപാധികം പിന്മാറി. ആ സമയത്ത് ബോവസ് അവളെ വീണ്ടെടുത്ത് അവൾക്കൊരു കുടുംബം കൊടുക്കാൻ തയ്യാറായി. അക്കാര്യം ബോവസ് അറിയിച്ചപ്പോൾ മൂപ്പന്മാർ പറയുകയാണ്, നീ ഈ സ്ത്രീയെ അംഗീകരിച്ച കാര്യം ഞങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു, ഞങ്ങളതിന് സാക്ഷികൾ. തുടർന്ന് അവരൊരു അനുഗ്രഹവചനം പറയുകയാണ്, നിന്റെ വീട്ടിൽ വന്നിരിക്കുന്ന ഈ സ്ത്രീയെ ദൈവം റാഹേലിനെ പോലെയും ലേയെ പോലെയും ആക്കട്ടെ. അവർ ഇരുവരുമല്ലോ ഇസ്രായേൽ ഗൃഹം പണിതത്. നീ ബേത്ലഹേമിൽ വിശ്രുതനായിരിക്കാം. ഈ അനുഗ്രഹവചനം ചിന്തനീയമാണ്. പഴയ നിയമത്തിൽ ഭക്തകളായ പല സ്ത്രീകളെയും, പ്രത്യേകിച്ച് ഈ യാക്കോബിൻ്റെ ഭാര്യമാർക്ക് മുമ്പേ എടുത്തു പറയുവാനുണ്ട്.
ഹാനോക്കിൻ്റെ ഭാര്യ ആരാണെന്ന് പേരെഴുതിയിട്ടില്ല, നോഹയുടെ ഭാര്യ ആരാണെന്ന് എഴുതിയിട്ടില്ല. എന്നാൽ പേരെഴുതപ്പെട്ട ഭക്തന്മാരുടെ പല ഭാര്യമാരും പിന്നീടുണ്ടല്ലോ. പ്രത്യേകിച്ച് അബ്രഹാമിൻ്റെ ഭാര്യ സാറയുണ്ട്, ഇസഹാക്കിൻ്റെ ഭാര്യ റിബേക്കയുണ്ട്. എന്തുകൊണ്ടാണ് അബ്രഹാമിൻ്റെ ഭാര്യ സാറയെപ്പോലെ ഇവളെ ആക്കട്ടെ എന്ന് പറയാതിരുന്നത്, ഇസഹാക്കിൻ്റെ ഭാര്യ റിബേക്കയെപ്പോലെ ആക്കട്ടെ എന്ന് പറയാതിരുന്നത് എന്ന് നാം ചിന്തിക്കേണ്ടതാണ്. അവരെയൊക്കെ ഒഴിവാക്കിക്കൊണ്ടാണ് യാക്കോബിൻ്റെ ഭാര്യമാരിലേക്ക് വരുന്നത്. അബ്രഹാമിൻ്റെ ഭാര്യ സാറ തൊണ്ണൂറ് വയസ്സുവരെ മക്കളില്ലാതെ കഴിയേണ്ടി വന്നു. അതിനുശേഷം അവളിൽ നിന്ന് ഒരു ആൺകുഞ്ഞ് മാത്രമാണ് ഉണ്ടായത് എന്ന് നമുക്കറിയാം. രൂത്തിനെ സംബന്ധിച്ച് അങ്ങനെ മക്കൾ ദീർഘവർഷങ്ങളില്ലാതിരുന്ന ഒരു കാലം ഉണ്ടാകാൻ പാടില്ല, അവൾക്കൊരു കുഞ്ഞ് മാത്രം പോരാ എന്നും ഈ മൂപ്പന്മാർ ചിന്തിച്ചു കാണും. രണ്ടാമത്, റിബേക്കയിൽ നിന്ന് ഇസ്ഹാക്കിൻ്റെ ഭാര്യയായ റിബേക്ക രണ്ട് കുട്ടികളാണ്. അവളും വിവാഹശേഷം ഇരുപത് വർഷങ്ങൾ മക്കളില്ലാതിരുന്നിട്ട് പിന്നീട് രണ്ട് കുട്ടികൾ, ഇരട്ട കുട്ടികൾ ആണ് ഉണ്ടായത്. അതിൽ ഒരുത്തൻ അഭക്തനായിപ്പോയി, ഏശാവ്, മറ്റേ യാക്കോബ് ഭക്തനായി. പക്ഷെ എന്നാലും രണ്ട് കുട്ടികളെ ഉണ്ടായുള്ളൂ. എന്നാൽ ലേയുടെയും റാഹേലിൻ്റെ കാര്യം അങ്ങനെയല്ല. അവരിൽ നിന്ന് പതിമൂന്ന് കുട്ടികളാണുണ്ടായത്. എന്നു മാത്രമല്ല, ഈ യാക്കോബിൻ്റെ മക്കൾ നിമിത്തമാണ് ഇസ്രയേൽ പന്ത്രണ്ട് ഗോത്രങ്ങളായിട്ട് തീർന്നതും അവർ പിന്നീട് ഒരു രാജ്യമായിട്ട് തീർന്നതും. ആ രാജ്യമെന്ന് പറയുമ്പോൾ അതിനകത്ത് രാജാക്കന്മാർ, പുരോഹിതന്മാർ, പ്രവാചകന്മാരൊക്കെ ഉണ്ടായി. റാഹേൽ രണ്ട് മക്കളെ മാത്രമേ പ്രസവിച്ചുള്ളൂ, യോസേഫിനെയും ബെന്യാമിനെയും. പക്ഷേ ഇവിടെ റാഹേലിനെ പോലെ അനുഗ്രഹിക്കട്ടെ എന്ന് പറയുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ റാഹേലിൻ്റെ രണ്ട് മക്കൾ അവർ ഇസ്രയേലിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തവരാണ്. കാരണം യോസേഫ് നിമിത്തമാണ് ഇസ്രയേൽ മിസ്രയീമിൽ ശക്തിപ്പെടുവാൻ, പ്രബലപ്പെടുവാൻ, അംഗസംഖ്യ വർദ്ധിക്കുവാൻ, അവരെ അവരെ ബലമുള്ളവരായി തീരുവാൻ, ആ മിസ്രയീമ്യർക്ക് പോലും പേടി സ്വപ്നങ്ങളായി മാറുവാൻ ഇടയായി തീർന്നതിൻ്റെ പിന്നിലുള്ളത്, അതിൻ്റെ അടിസ്ഥാനം യോസേഫ് അവരെ മിസ്രയീമിലേക്ക് കൊണ്ടുപോയി അവിടെ ഏറ്റവും നല്ല സ്ഥലത്ത് അവരെ പാർപ്പിച്ചു എന്നുള്ളതാണ്. നമ്മൾ സങ്കീർത്തനം നൂറ്റിയഞ്ച്, നൂറ്റിയാറ്, നൂറ്റിയേഴൊക്കെ വായിക്കുമ്പോൾ പണ്ട് ദേശാന്തരികളായി ചെതറി നടന്ന, വീടോ നാടോ ഇല്ലാതെ കഴിഞ്ഞിരുന്ന, അല്ലെങ്കിൽ രാജാക്കന്മാരുടെയൊക്കെ ഉപദ്രവങ്ങളും പീഡകളും ഒക്കെ സഹിച്ച് ആൾ ചുരുക്കമായിരുന്നവർ മിസ്രയീമിൽ യോസേഫ് പറഞ്ഞതനുസരിച്ച് വന്നതിനാലാണ് അവരെ എണ്ണത്തിൽ പെരുകുവാൻ, ശക്തിപ്പെടുവാൻ ഇടയായതെന്ന് നാം വായിക്കുന്നുണ്ട്. ഇനി റാഹേലിൻ്റെ അടുത്ത കുഞ്ഞ് ബെന്യാമീനാണ്. ആ ബെന്യാമീനിൽ നിന്നാണ് ഇസ്രയേലിലെ ഒന്നാമത്തെ രാജാവ് ശൗലുണ്ടാകാൻ ഇടയായത്. അപ്പോൾ ഇസ്രയേൽ ഗ്രഹം, ഗ്രഹമെന്ന് പറയുന്നത് രാജത്വമാണ്. ഇസ്രയേൽ രാജത്വം പണിയപ്പെട്ടതിൽ ഈ റാഹേലിന് ഗണ്യമായ ഒരു സ്ഥാനമുണ്ട്. റാഹേലിൻ്റെ മകനായ ബെന്യാമീൻ ഗോത്രത്തിൽ പെട്ട ശൗലാണ് ആദ്യ രാജാവ്. പിന്നീട് ലേയയുടെ മക്കൾ, അവരിൽ യഹൂദ ഗോത്രമാണ്, അതായത് ദാവീദിൻ്റെ ആ ഗോത്രം, ദാവീദ് രാജാവിൻ്റെ വംശം. യേശുവും അതിലാണല്ലോ ജനിക്കുവാനിടയായത്, യഹൂദ ഗോത്രത്തിൽ. അതുപോലെ ലേവി ഗോത്രം, അതിലെ ഒന്നാമത്തെ മഹാപുരോഹിതൻ അഹരോൻ, അഹരോൻ്റെ മക്കളാണ് പിന്നീട് തലമുറ തലമുറയായിട്ട് പുരോഹിതരായി തീരുവാൻ ഇടയായത്. അപ്പോൾ ഇസ്രയേൽ ഒരു രാജ്യമായി, ഒരു പ്രബല രാജ്യമായി ഇന്നും നിൽക്കുന്നതിൻ്റെ പിന്നിൽ രണ്ട് സ്ത്രീകൾക്കുള്ള പങ്ക് അത് റാഹേലിനും ലേയ്ക്കുമാണ്. അതുപോലെ രൂത്തിനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നാണ് ഈ പട്ടണത്തിലെ മൂപ്പന്മാർ അനുഗ്രഹിച്ചുകൊണ്ട് പറയുന്നത്. അതിനാൽ റാഹേല് പ്രബലനായി വിസ്തൃതനായി തീരട്ടെ എന്നാണ് ഈ രൂത്തിനെ വിവാഹം കഴിക്കാനുള്ള ആർജവം കാണിച്ചതിനാൽ ആണ് ബോവസിന് യേശുക്രിസ്തുവിൻ്റെ വംശാവലിയിൽ വരുവാൻ ഇടയായത്, അല്ലെങ്കിൽ ദൈവം പ്രസാദിച്ചത്. തീർച്ചയായിട്ടും വളരെ വചനപ്രകാരമുള്ള ദൈവം ദൈവവചനത്തിൽ എഴുതിയിട്ടുള്ള കാര്യത്തിന് സമ്മതം നൽകാൻ, അതിനെ അനുസരിക്കാൻ ബോവസ് തയ്യാറായതിനാലാണ് ഇങ്ങനെ ദൈവം അനുഗ്രഹത്തിലേക്ക് വഴിതിരിച്ചു വിട്ടത് എന്നുള്ളതോർത്ത് നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. യുക്തമായ തീരുമാനങ്ങൾ തക്ക സമയത്ത് ദൈവവചനപ്രകാരം എടുക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.